Hello guys, welcome back to our channel. എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളിത് അവിടെ ഒരു സൺറൈസ് കാണാൻ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നേരെ ഇതാ വെളുത്ത് വരുന്നേ ഉള്ളൂ, അതായത് ഒരു 3 മണിയൊക്കെ ആയിട്ടുള്ളൂ പുലർച്ചെ. അപ്പം ഞാനും ഫെബിയും എണീച്ചിട്ടുണ്ട്. അപ്പം ഫെബിയും അർഷാദ് ഇന്നലെ തലേദിവസം വന്ന് നിന്നതാണ് കേട്ടോ. അർഷാദും ദീപക്കും നീച്ചിട്ടില്ല. അപ്പം ഞങ്ങളിതാ ഒരുങ്ങാൻ തുടങ്ങി. ഞങ്ങൾ ഒരുങ്ങിയിട്ട് അവരെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേദിവസം ഞങ്ങൾ അത്ര ഉറങ്ങിയിട്ടൊന്നുമില്ല, ഒരുപാട് ഗെയിംസൊക്കെ കളിച്ചിട്ടു. അപ്പം നിങ്ങൾ പോയിട്ട് എന്തായാലും അത് കണ്ടിട്ട് വരൂ.
A few moment before.
Guys, ഇവരെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
കളറല്ലേ
സബ്സ്ക്രൈബ് ചെയ്യാത്തവര് എന്താ പേര് പറഞ്ഞേ?
അതെ അതെ. Arshad T K and Febin K.
Okay,
സിമ്പിളാണ്.
അത് എഴുതി കഴിഞ്ഞില്ലേ?
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.
ഒരിക്കലും ഉറങ്ങാത്ത ഒരു ജീവി,
എന്താണത്? അമിതാഭ് ബച്ചന്റെ മറ്റേ 1 ക്രോർപതിയാ.
ഉറങ്ങാത്തൊരു ജീവി ലോകത്തുണ്ട്. ആർക്കും
ക്വസ്റ്റ്യൻ ലാസ്റ്റ് ഞാൻ പറയാം.
ഉത്തരം ആർക്കും പറയാം. ഒരു മിനിറ്റ് ക്വസ്റ്റ്യൻ ചിന്തിക്കാം, പിന്നെ പറയാം.
ഓ,
മീന്.
ഞാൻ പറവ.
രേവതി മീന്, നീ പറവ,
കൊതുക് ഉറുമ്പാണ്.
നീയാ കറക്റ്റ്.
എത്ര?
വെറുതെ ആൾക്കാർ
ആ, അടുത്ത ക്വസ്റ്റ്യൻ സിമ്പിൾ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ചോദ്യം സയന്റിഫിക് ക്വസ്റ്റ്യനാ, സയൻസുമായി ബന്ധപ്പെട്ടുള്ള.
ഓക്കെ,
ഓക്കെ ഓക്കെ.
എല്ലാരും കെമിസ്ട്രി പഠിച്ചല്ലേ പ്ലസ് ടുവില്?
ആ കെമിസ്ട്രി സബ് ആയിരുന്നു.
ഓക്കെ. പീരിയോഡിക് ടേബിളിൽ ഇല്ലാത്തൊരു ഇംഗ്ലീഷ് ആൽഫബറ്റിക് ലെറ്റർ.
ഓ ഷിറ്റ്, ഇത്
ഒരു ലെറ്ററേ ഉള്ളൂ.
ഈ അല്ല,
എ മുതൽ സെഡ് വരെ ഉള്ളൂ. ഒറ്റ ലെറ്റർ പീരിയോഡിക് ടേബിൾ ഇല്ല.
എസ് അല്ല,
ആ ലെറ്റർ ഏതാണ്? എല്ലാം മനസ്സിൽ പറയാ കാര്യങ്ങൾ, എന്നിട്ട് പുറത്ത് റിവീൽ ചെയ്യാം. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത 3, 2, 1 പറയ്.
ഡബ്ല്യു.
ഡബ്ല്യു. ഓക്കെ, നീ പറയ്.
വൈ,
വൈ. നീ പറയ്.
സെഡ് ആക്കിക്കോ.
സെഡ് സിങ്ക് ഉണ്ട്.
എക്സ്.
ക്യൂ
എന്നാ പിന്നെ എനിക്ക് ഇത്ര പറഞ്ഞാ പോരെ? ഞാൻ ചോദ്യം ഞാൻ ചോദിച്ചു.
ക്യൂ അല്ല തോന്നുന്നു. എവിടോ കണ്ടൊരു ഓർമ്മയുണ്ട്. ക്യൂ ക്യൂ വേണ്ട,
ക്യൂ ഉണ്ടല്ലോ, നോക്കിയപ്പോ
അറിയാം.
തോറ്റ്.
ജെ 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 ആണ് ഉത്തരം.
ബാക്കിയുള്ളതൊക്കെ ഉണ്ടോ നോക്കണം.
ഉണ്ട്.
അത് റോങ് നോക്കണം.
അല്ല, അങ്ങനെ
അവിടെ കാണിച്ചാൽ മതി.
ആർക്കും മനസ്സിലാവും. ഒരു അത്യാവശ്യം സിനിമ കാണാൻ.
വീട്. ആ നീ ഇരിക്കുക കുട്ടി. ആ ഇംഗ്ലീഷ് വേണ്ട, ഹിന്ദി ഹിന്ദി നോക്കാം. ചോട്ട ചോട്ട പോയി.
ഷൂട്ട്, വെടി, ഗണ്ണ്, പോലീസ്. ഞാൻ പോലീസ്. രണ്ട് പേരാണുള്ളത്. ഷൂട്ട്, പോലീസ്, രണ്ടാമത്തെ പോലീസ്. പോലീസ്.
വായനക്കരുത്.
ഒറ്റ വാക്കുള്ളൂ. മോഹൻലാൽ
ഇതെന്ത്?
ദേവദൂത് പിന്നെ ബസ് ഡ്രൈവറാണ്. ആണ് ബസ് ഡോക്ടർ പോയി.
1:33.
എന്താണ്
സമയം 3 മിനിറ്റല്ലേ?
ബസ് ഓടിക്കുക? ബസ് ബസ്.
എനിക്ക് വന്നിട്ടാണ്.
അങ്ങനെ ഗെയിമെല്ലാം കളിച്ച് നമ്മളൊന്ന് ഉറങ്ങി എണീച്ചു. അതാണ് നിങ്ങൾ ആദ്യം കണ്ടത് നമ്മൾ പുറപ്പെടുന്നത്. അങ്ങനെ നമ്മൾ റെഡി ആയിട്ട് ഇവരെ വിളിക്കാമെന്ന് ചോദിച്ചു. സമയം 4:15 കേട്ടോ. പിന്നെ വൈകി കഴിഞ്ഞാൽ സൺറൈസും പോവും, എല്ലാം പോവും.
ഒന്ന് മുഖം കഴിയണ്ടേ?
ആ നിങ്ങൾ അടിയിൽ അടി ഞാൻ എനിക്ക് റെഡിയാണ്. എപ്പോഴും എനിക്ക് രണ്ടിനും കൊടുക്കാൻ പറ്റും.
അങ്ങനെ ദാ നമ്മൾ റെഡിയായി. ഇനി നമുക്ക് പോണം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാം.
ഓക്കെ, സമയം ഇപ്പം എത്രയായി? 4:45.
ഇത് ഷോർട്സ് ലോങ്ങോ?
അങ്ങനെ ദാ നമ്മൾ നാലുപേരും കൂടി റെഡി ആയിട്ട് ഇതാ പോവുകയാണ്.
അതൊന്നും.
സമയം 4:45 കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് പോകാനുണ്ട്. ഉമൽക്കുവയിലാണ് കേട്ടോ സ്ഥലം. 4:45 പോലും കുറച്ച് വണ്ടികളൊക്കെ നമ്മളെ റോട്ടിലുണ്ട്. ദീപകിൻ്റെ മോൻ കാണാൻ നിങ്ങൾക്ക് ഉറക്കക്ഷീണം വിട്ടിട്ടില്ലാത്ത പോലെ തോന്നുന്നുണ്ടാവും. പക്ഷെ ഓക്കെയാണ് ആള്, ഒന്ന് സ്റ്റാൻഡിൽ വരേണ്ട അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ എല്ലാവരും അഷായ്ക്ക് അതേപോലെ തന്നെ ഇവർ രണ്ടാളെ എണീപ്പിക്കാൻ നമ്മൾ കുറച്ച് പാട് വിട്ടു കേട്ടോ. നമ്മൾ ഏറെക്കുറെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ടീ ഷോപ്പ് കണ്ടു. അവിടുത്തെ പൂച്ചയാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഫെബിയനെ കളിപ്പിക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു ടീ കുടിച്ചു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കാനായിട്ട് സൂപ്പർ മാർക്കറ്റിൽ കയറുകയാണ് കേട്ടോ. ചെറിയൊരു ഷോപ്പ് കണ്ടപ്പോൾ കയറി. അവിടെ നിന്ന് എന്താ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ ജ്യൂസും മിൽക്കും അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം വാങ്ങിട്ടോ. അപ്പോൾ നിങ്ങൾ വെളിച്ചം കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും സൺറൈസ് ഒക്കെ ആയിട്ടുണ്ടാവും എന്നുള്ളത്. സൺറൈസ് ഏറെക്കുറെയൊക്കെ കുറച്ചൊക്കെ ആയിട്ടുണ്ടാവും. ഇതാ കണ്ടില്ലേ, അപ്പോൾ സൺ ഇതാ പൊന്തി വരുന്നുണ്ട്. അപ്പം ഇത് ഒരു ബീച്ച് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഒരു മാംഗ്രൂവ് ബീച്ച് എന്ന് പറയും. ഉമൽക്കുവയിലാണ് കേട്ടോ സ്ഥലം. ഒരു കണ്ടൽക്കാട് മോഡലാണ് വരുന്നത്, അല്ലാതെ ബീച്ച് മോഡലായിട്ട് ഇങ്ങനെ തിരമാല അങ്ങനെയൊന്നും വരുന്നൊരു സ്ഥലമൊന്നുമല്ല. ഞങ്ങൾ പോയപ്പോൾ അധികം ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് അടിപൊളിയായിട്ട് അവിടെ ഇരിക്കാനൊക്കെ പറ്റി. അപ്പോൾ ദീപക് അർഷാദും ചെയറെല്ലാം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അപ്പയ്ക്കും ഇതെല്ലാം സെറ്റ് ചെയ്യാണ് കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാറ്റിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഏർലി മോർണിംഗ് ആയതുകൊണ്ട് നമ്മൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. അപ്പം നമ്മളവിടെ പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാം പറന്നു പോകും, അത്രയ്ക്കും കാറ്റായിരുന്നു. അങ്ങനെ നമ്മൾ വർത്താനെല്ലാം പറഞ്ഞ് ഒന്ന് വൈബൊക്കെ ആക്കി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനന്ന് ഇടയ്ക്ക് മേലേക്ക് നോക്കുന്നത് വെച്ചാൽ കാക്കകൾ 2-3 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ഫുഡ് എടുത്തുകൊണ്ടോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് മെല്ലെ തിരിച്ചു പോരുക ചെയ്തത് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ തിരിച്ചെത്തി. ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഇവർ രണ്ടാളും കുക്ക് ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ തന്നെ പോയി സാധനങ്ങളെല്ലാം വാങ്ങി കുക്ക് ചെയ്യണം കേട്ടോ. ആവോലി അതുപോലെ സ്രാവ് ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കി. കാരണം എന്താ വെച്ചാൽ ചെമ്മീൻ മാത്രമേ ഫെബി കഴിക്കുള്ളൂ, അതുകൊണ്ട് അതും ഫ്രൈ ചെയ്തു. പിന്നെ മോരുകറി വെച്ചു. നമുക്കൊരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ സമയം അപ്പോഴേക്കും നല്ല ലേറ്റ് ആയിരുന്നു. നമ്മൾ വന്നിട്ടൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നല്ല ഈവനിങ് ആയപ്പോൾ പിരിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. അടുത്ത വ്ലോഗ് വരുന്നതേക്കും വരെ എല്ലാവർക്കും ബൈ ബൈ.